അനശ്വര രാജൻ അഭിനയിച്ച സിനിമകൾ വിജയിച്ചതും പരാജയമായതും. ആദ്യ ചിത്രം രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഉദാഹരണം സുജാതയായിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ ഹിറ്റ് സ്റ്റാറ്റസ് നേടിയെടുത്തു. രണ്ടാമത്തെ ചിത്രം സമക്ഷം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. മൂന്നാമത്തെ ചിത്രത്തിന്റെ പേര് എവിടെ എന്നായിരുന്നു. ചിത്രവും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. തണ്ണീർമത്തൻ ദിനങ്ങൾ അനശ്വരയുടെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായി മാറി. My Santa ചിത്രത്തിൽ അനശ്വരയ്ക്ക് ഗസ്റ്റ് അപ്പിയറൻസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ചിത്രം ആവറേജ് വിജയം നേടിയെടുത്തു. അടുത്ത ചിത്രം ആദ്യരാത്രിയായിരുന്നു. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. വാങ്ക് ചിത്രവും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. സൂപ്പർ ശരണ്യ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റായി മാറുകയാണ് ചെയ്തത്. അടുത്ത ചിത്രം അവിയൽ ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. മൈക്ക് ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അനശ്വരയുടെ ആദ്യത്തെ തമിഴ് ചിത്രമായിരുന്നു റാഗി. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. അടുത്ത ചിത്രവും ഒരു തമിഴ് ചിത്രമാണ് തഗ്സ്. ചിത്രവും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. പ്രണയവിലാസം ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ ആവറേജ് വിജയം മാത്രമേ നേടാൻ സാധിച്ചു. അടുത്ത ചിത്രം പത്മിനി. ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായി മാറി. അനശ്വരയുടെ ആദ്യ ഹിന്ദി ചിത്രമായിരുന്നു യാരിയാൻ ടു. ചിത്രവും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത് ലാലേട്ടൻ നായകനായി എത്തിയ ചിത്രമായിരുന്നു നേര്. ചിത്രം അനശ്വരയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച ചിത്രമായി മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ വിജയ ചിത്രമായിരുന്നു ഓസ്ലർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനശ്വരയുടെ മറ്റൊരു റിലീസായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ. മിക്സഡ് അഭിപ്രായം ലഭ്യമാക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായി മാറി. അനശ്വരയുടെ അവസാനമായി പുറത്തിറങ്ങിയ ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ചിത്രത്തിന്റെ ഫൈനൽ വെർഡിക്റ്റ് കമന്റ് ചെയ്യൂ. അനശ്വര രാജന്റെ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് കൂടി കമന്റ് ചെയ്യൂ.